അരിത്തമെറ്റിക് മേഖലയിൽ കുട്ടികൾക്ക് കൂടുതൽ അറിവും ഊർജവും. പെരുമ്പാവൂരിൽ S I P abacus അക്കാദമി സംഘടിപ്പിച്ച അരിത്തമെറ്റിക് ജീനിയസ് കോണ്ടസ്റ്റ് ശ്രദ്ധേയമായി. നാല് വിദ്യാലയങ്ങളിൽ നിന്നായി എഴുന്നൂറ്റൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
കുട്ടികൾക്ക് ലഭിക്കുന്ന ദൈനംദിന വിദ്യാഭ്യാസത്തിനു പുറമെ അവരിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ ഉണർത്തി വിദ്യാർത്ഥികളെ കൂടുതൽ പ്രവൃത്തി പഥങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പെരുമ്പാവൂർ K S R T C bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന ഒരു സ്കിൽ ഡെവലപ്മെന്റ് സെന്ററാണ് S I P abacus അക്കാദമി. Perumbavoor Keezhillam സ്വദേശിനി റസീല മുജീബിന്റെ ഉടമസ്ഥതയിൽ ആറ് മുതൽ പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഇന്റർനാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളാണ് നടത്തിവരുന്നത്.
എസ് ഐ പി അക്കാഡമിയുടെ പെരുമ്പാവൂർ സെൻറ്റർ നമ്മളുടെ പെരുമ്പാവൂർ K S R T C സ്റ്റാൻഡിന് സമീപത്തായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി നമ്മളിവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇതുവരെ നമുക്ക് ആ, മുന്നൂറിലധികം കുട്ടികൾ നമ്മളുടെ സെൻറ്ററിൽ ഓഫ്ലൈനായിട്ട് പഠിക്കുന്നുണ്ട്. അവിടെ ബാച്ചസ് അവൈലബിൾ ആണ്. സാറ്റർഡേ, സൺഡേസ് എല്ലാം ബാച്ചസ് അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നിവിടെ നടത്തിയ അരിത്തമെറ്റിക് ജീനിയസ് കോണ്ടസ്റ്റ് സീസൺ ten എന്ന് പറയുന്നത്, അരിത്തമെറ്റിക് ജീനിയസ് കോണ്ടസ്റ്റ് എന്ന് പറയുന്നത് തന്നെ കഴിഞ്ഞ നാല് വർഷമായി പെരുമ്പാവൂരിലുള്ള എല്ലാ സ്കൂൾസും, മേജർ സ്കൂൾസും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഈ വർഷം ഇന്നിപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് നാല് സ്കൂളുകളുടെ കോമ്പറ്റീഷനാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഇനിയും സ്കൂൾസ് കവർ ചെയ്യാനുണ്ട്. അതും ആ, വരുന്ന മാസങ്ങളിൽ, വരുന്ന ദിവസങ്ങളിൽ നമ്മൾ റൗണ്ട് വൺ സ്കൂൾ ബേസ് ചെയ്തിട്ടായിരിക്കും ഇത് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു സെഷനാണ് ഇന്നിവിടെ ആ, പെരുമ്പാവൂർ ഏരിയയിലുള്ള നാല് സ്കൂൾസിൻ്റെ കോമ്പറ്റീഷൻ നമ്മൾ ഇന്നിവിടെ കവർ ചെയ്തിരിക്കുന്നത്.
ശനി, ഞായർ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലുമാണ് ഇവിടെ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകൾ നടക്കുന്നത്. ഇന്ത്യയിലുടനീളം എട്ട് ലക്ഷത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന Arithmetic Genius All India Inter School കോണ്ടസ്റ്റിന്റെ ഭാഗമായി പെരുമ്പാവൂരിൽ സംഘടിപ്പിച്ച മേഖലാ മത്സരം ശ്രദ്ധേയമായി.
എല്ലാ വർഷവും അരിത്തമെറ്റിക് ജീനിയസ് കോണ്ടസ്റ്റിൽ ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് കുട്ടികളോളം നമ്മളുടെ റൗണ്ട് ടൂവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ആ, എഴുന്നൂറോളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ, ഇതിൻ്റെ അബാക്കസിൻ്റെ കോഴ്സുകളും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ ലേണിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് S I P academy provide ചെയ്യുന്നത്. ആ, അതായത് കുട്ടികളുടെ concentration, visual memory, learning skills ഇതെല്ലാം ഡെവലപ്പ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് എസ് ഐ പി അബാക്കസിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ അഡ്മിഷൻസ് നമ്മളുടെ എസ് ഐ പി അബാക്കസിൻ്റെ പെരുമ്പാവൂർ സെൻറ്ററിൽ അവൈലബിൾ ആണ്. ക്ലാസ്സിൻ്റെ ടൈമിങ്സ് പ്രധാനമായിട്ടും സ്കൂളിൽ പോകുന്ന കുട്ടികളായതുകൊണ്ട് തന്നെ സാറ്റർഡേ സൺഡേസും ഈവനിങ്സുമാണ് നമ്മളുടെ ബാച്ചസ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. Saturday Sunday morning nine o'clock മുതൽ ഈവനിങ് ഒരു സിക്സ് ഒ ക്ലോക്ക് വരെയും നമ്മളുടെ സെൻറ്റർ ഓപ്പൺ ആണ്. ഓഫ്ലൈൻ ബാച്ചസ് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിലും ഈവനിങ് സെഷൻസ് ബാച്ചസ് അവൈലബിൾ ആണ്. ഓൺലൈൻ ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിനുള്ള ഓൺലൈൻ ക്ലാസ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അരിത്തമറ്റിക് മേഖലയിൽ കുട്ടികൾക്ക് കൂടുതൽ അറിവ് പകരുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ നാലു വർഷമായി പെരുമ്പാവൂരിൽ കോണ്ടസ്റ്റ് നടന്നുവരുന്നു. വിവിധ തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിൽ ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകൾ, മെഡലുകൾ, ക്യാഷ് അവാർഡുകൾ എന്നിവ നൽകുന്നുണ്ട്. അരിത്തമറ്റിക് ജീനിയസ് കോണ്ടസ്റ്റിന്റെ രണ്ടാം റൗണ്ടാണ് പെരുമ്പാവൂരിൽ നടന്നത്. മേഖലയിലെ നാല് വിദ്യാലയങ്ങളിൽ നിന്നായി എഴുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. കഴിഞ്ഞ നാലു വർഷമായി പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന എസ് ഐ പി abacus അക്കാദമിയിൽ നൂറുകണക്കിന് കുട്ടികളാണ് പഠിക്കുന്നത്.
ഇപ്പോൾ നമ്മളിവിടെ നടത്തുന്നത് എസ് ഐ പിയുടെ എസ് ഐ പി അക്കാഡമിയുടെ അർത്തമാറ്റിക് ജീനിയസ് കോൺടെസ്റ്റ് എന്ന് പറയുന്ന ഒരു അർത്തമാറ്റിക് കോമ്പറ്റീഷനാണ്. ഇത് ഒരു നാഷണൽ ലെവൽ കോമ്പറ്റീഷനാണ്. ഇതിൽ കഴിഞ്ഞ വർഷം ഏകദേശം ഏഴ് ഏഴര ലക്ഷം കുട്ടികളാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഈ വർഷം നമ്മൾ ഏകദേശം ഒരു എട്ട് ലക്ഷം കുട്ടികൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഓൾ ഇന്ത്യ നാഷണലി. അപ്പം ആയിരത്തി അഞ്ഞൂറിന് മേലെ സ്കൂൾസ് ആണ് ഇതിൽ നാഷണലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നൂറ്റമ്പത് സ്കൂൾസ് ആണ് കഴിഞ്ഞ വർഷം പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഈ വർഷം നമ്മളൊരു നൂറ്റി എൺപത് സ്കൂൾസ് ആണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ നമുക്ക് എല്ലാ ജില്ലകളിലും ഈ ഈ കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നുണ്ട്. ആ, കേരളത്തിലെ ടോപ്പ് സ്കൂൾസുമായിട്ട് നമുക്ക് ടൈ അപ്പ് ചെയ്തിട്ടാണ് ഈ കോമ്പറ്റീഷൻ നമ്മൾ നടത്തുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഈ ഒരു കോമ്പറ്റീഷൻ നമ്മളിവിടെ പെരുമ്പാവൂരാണ് നടത്തിയിരിക്കുന്നത്. ഏകദേശം ആ, നാല് സ്കൂൾസിന്റെ കോമ്പറ്റീഷനാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഓവറോൾ ഈ ഒരു കോമ്പറ്റീഷന് നാല് റൗണ്ട്സ് ആണുള്ളത്. ആദ്യത്തെ റൗണ്ട് നമ്മൾ സ്കൂൾ വെച്ചാണ് നടത്തുന്നത്. രണ്ടാമത്തെ റൗണ്ട് നമ്മൾ ഇതുപോലെ ഓപ്പൺ വെന്യൂസിൽ, കാരണം എല്ലാ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ഒരേ വെന്യൂവിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തക്ക രീതിയിലാണ് നടത്തുന്നത്. മൂന്നാമത്തെ റൗണ്ട് എന്ന് പറയുമ്പോൾ സ്റ്റേറ്റ് റൗണ്ടാണ്. സ്റ്റേറ്റ് റൗണ്ട് തൊട്ട് ക്യാഷ് പ്രൈസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കുട്ടികൾക്ക്. ആ, നാലാമത്തെ round national round. State round എല്ലാ ജില്ലകളിൽ നിന്നും കുട്ടികൾ ഒ- ആ, ഒരു സ- ഒരു വെന്യൂവിൽ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഇവന്റ് ആണ് സ്റ്റേറ്റ് റൗണ്ട്. നാഷണൽ റൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ചെന്നൈ വെച്ചിട്ടാണ് നാഷണൽ റൗണ്ട് നടക്കുക. അത് ആ, എല്ലാ വർഷവും ചെന്നൈ വെച്ചിട്ടാണ് നടത്തുന്നത്. അത് എല്ലാ സ്റ്റേറ്റിൽ നിന്നും എല്ലാ എന്താ പറയുക, നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ഇവന്റ് ആണ് ചെന്നൈയിൽ വെച്ച് നടക്കുക.
ഓഫ്ലൈനായും ഓൺലൈനായും പഠന സൗകര്യമുള്ള ഇവിടെ എപ്പോൾ വേണമെങ്കിലും അഡ്മിഷൻ എടുക്കുവാനുള്ള സൗകര്യവുമുണ്ട്. Perumbavoor K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ എസ് ഐ പി abacus അക്കാദമിയിൽ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ആറ് രണ്ട് മൂന്ന് എട്ട് ഒന്ന് ഒൻപത് ഒന്ന് ഏഴ് പൂജ്യം അഞ്ച്.
ഇനി നമ്മൾ ഇതിന്റെ പ്രൈസസിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ, ഫസ്റ്റ് റൗണ്ട് സ്കൂളിൽ നടത്തുന്ന റൗണ്ടിൽ നമുക്ക് എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ്സ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. നമ്മൾ സെലക്ട് ആവുന്ന കുട്ടികൾക്ക് വിന്നർ സർട്ടിഫിക്കറ്റും അല്ലാത്ത കുട്ടികൾക്ക് പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നുണ്ട്. രണ്ടാമത്തെ റൗണ്ട്, സെക്കൻഡ് റൗണ്ട്, അതായത് നമ്മുടെ കോമൺ വെന്യൂവിൽ നടക്കുന്ന റൗണ്ട് റൗണ്ടിൽ സെക്കൻഡ് റൗണ്ടിൽ നമുക്ക് വിന്നേഴ്സിന് കിട്ടുന്നത് ഒരു മെഡലും ഒരു സർട്ടിഫിക്കറ്റുമാണ് കിട്ടുന്നത്. അടുത്ത റൗണ്ട്, അതായത് സ്റ്റേറ്റ് റൗണ്ട് തൊട്ട് ക്യാഷ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്യാഷ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പ്രൈസ് പതിനായിരം രൂപയാണ്, സെക്കൻഡ് പ്രൈസ് സെവൻ ഏഴായിരം രൂപയാണ്, പ്ലസ് തേർഡ് പ്രൈസ് അയ്യായിരം രൂപയാണ്. ഇത് കൂടാതെ അവർക്കൊരു സർട്ടിഫിക്കറ്റും ഒരു ട്രോഫിയും കിട്ടുന്നതായിരിക്കും അതിൻ്റെ കൂടെ തന്നെ. ആ, അതുകൂടാതെ നാഷണൽ ലെവലിലേക്ക് പോകുമ്പോൾ ഇതിൻ്റെ പ്രൈസിൻ്റെ വാല്യൂ കൂടും. ഫസ്റ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയാണ്, സെക്കൻഡ് പ്രൈസ് പതിനയ്യായിരം രൂപയാണ്, മൂന്നാമത്തെ prize third prize ten thousand റുപ്പീസാണ്, പതിനായിരം രൂപയാണ്. ഇതിൻ്റെ കൂടെ ഒരു ട്രോഫിയും ഒരു സർട്ടിഫിക്കറ്റും ഒരു വിന്നർ സർട്ടിഫിക്കറ്റും അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ആ, ആ, ഈ ഒരു കോമ്പറ്റീഷന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് അർത്ഥമെറ്റിക്സ് ആയിട്ട് കുട്ടികളെ വ- ഒരുപാട് റിലേറ്റ് ചെയ്ത് അതുപോലെ തന്നെ അർത്ഥമെറ്റിക്കിൽ കുട്ടികൾക്ക് ഒരു സ്പാർക്ക് ഇട്ട് കൊടുക്കാൻ സഹായിക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. ഇത് നമ്മുടെ പത്താമത്തെ വർഷമാണ്. പത്ത് വർഷമായിട്ട് നമ്മൾ ഈ കോമ്പറ്റീഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെരുമ്പാവൂർ നമ്മൾ നാല് വർഷമായിട്ട് ഈ കോമ്പറ്റീഷൻ, നാല് വർഷമായിട്ട് നമ്മുടെ സെന്റർ ഇവിടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ ന- നാല് വർഷമായിട്ട് നമ്മളിവിടെ ഇവിടുത്തെ സ്കൂൾസുമായിട്ട്, ഇവിടുത്തെ മേജർ സ്കൂൾസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മുടെ ഈ കോമ്പറ്റീഷൻ ഇവിടെ നടത്തി വരികയാണ്.
Business desk, Media City, Perumbavoor.